ചെറുതാഴം പഞ്ചായത്തിലെ കാപ്പുങ്ങലിൽ സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ വീടിന് ഭീഷണിയായി കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന് ഭീഷണിയായാണ് സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ അനധികൃത മണ്ണെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തിലധികമായി കുന്നുകളിടിച്ച് ലോഡുകണക്കിന് മണലാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിനോട് ചേർന്നും മണ്ണെടുപ്പ് തുടങ്ങിയതോടെയാണ് വീട്ടുടമ പരാതിയുമായി രംഗത്ത് വന്നത്. മണ്ണെടുത്തതിനെ തുടർന്ന് മണ്ണിടിഞ്ഞ് വീടിന്റെ ജനാലകൾക്കും പൈപ്പും ഉൾപ്പെടെ തകർന്നു. മണ്ണ് വീടിന്റെ ഉള്ളിലേക്കും പതിച്ചു. തുടർന്ന് പരാതി നൽകാനെത്തിയ വീട്ടുടമസ്ഥനെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമമുണ്ടായി. സമീപത്തെ സ്വകാര്യ വ്യക്തിയാണ് മണ്ണെടുക്കുന്നത് എങ്കിലും ചില സാമൂഹിക പ്രവർത്തകരാണ് നേതൃത്വം നൽകുന്നത്. ഇവരാണ് വീട്ടുടമയ്ക്ക് നേരെ തിരിഞ്ഞതും.
ഞാനൊരു പുതിയ വീട് വെക്കണതാണ് ഇവിടെ. അപ്പോൾ എന്റെ വീട്ടിന് ഭീഷണിയായിട്ടുള്ളത് അവിടെയുള്ള ഒരു നാട്ടുകാർ ചേർന്നിട്ട് മണ്ണ് എടുക്കുന്നതാണ്. അപ്പോൾ മണ്ണെടുക്കുന്നതുകൊണ്ട് റോഡ് വരുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ എന്റെ വീടും എന്റെ സ്വത്തിനും സംരക്ഷണം വേണമെന്നുള്ള എന്റെ കൂടി ആഗ്രഹമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ വികസനം വരുന്നതോ ഒരു റോഡ് പോകുന്നതിനെ കൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷേ വീടിന് ഭീഷണിയാവുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതിനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കാലാകാലമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കേണ്ട സ്ഥലമാണ്.
കഴിഞ്ഞ ദിവസം മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം മണ്ണെടുപ്പായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടുന്ന് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണ് ഞങ്ങളെ ചുമരിനേക്ക് ജനൽ വരെ മണ്ണ് ഇടിഞ്ഞു വീണായിരുന്നു. ജനലിനുള്ളിൽ കൂടെ മണ്ണിന്റെ ചീളുകൾ, കല്ലിന്റെ ചീളുകൾ വീട്ടിലേക്ക് തെറിച്ചു. പിന്നെ പൈപ്പ്, വാട്ടർ പൈപ്പ് കംപ്ലീറ്റ് പൊട്ടിപ്പോയിട്ടുള്ളത്. പ്ലംബിങ്ങിന്റെ പണിയെല്ലാം ആദ്യം ചെയ്യേണ്ട അവസ്ഥയിലുള്ളത്.
പോലീസിൽ പരാതി നൽകിയെങ്കിലും വീട്ടിലേക്ക് വീണുകിടക്കുന്ന മണലുൾപ്പെടെ രാത്രി മാറ്റുകയും ചെയ്തു. അനധികൃത മണ്ണെടുപ്പ് തുടർന്നാൽ മഴക്കാലത്ത് ശക്തമായ മണലിടിച്ചിൽ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ചില പ്രദേശങ്ങളിൽ ചിലരുടെ മൗനാനുവാദത്തോടു കൂടി ഇത്തരം അനധികൃത മണ്ണെടുപ്പുകൾ തുടരുകയാണ്. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.